വലിയ നോമ്പിൻ്റെ ആദ്യ വെള്ളിയാഴ്ച കുരിശിൻ്റെ വഴിക്ക് ആരംഭിക്കുകയാണ്. കണ്ണൂർ രൂപതയിലെ വൈദികർ കഴിഞ്ഞ ഏഴു വർഷമായി ഓരോ വർഷവും പ്രഭാതത്തിൽ ഇപ്രകാരം ഒരു കുരിശിൻ്റെ വഴി നടത്തി ആഗോള സഭയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി, അങ്ങനെ വ്യത്യസ്ത നിയോഗങ്ങൾക്കായി പ്രാർത്ഥിക്കുകയാണ്. കുരിശിൻ്റെ വഴി യഥാർത്ഥത്തിൽ നമ്മുടെയും ജീവിതത്തിൻ്റെ പ്രയാസങ്ങളുടെയും അസ്വസ്ഥതകളുടെയും അവസരത്തിൽ ആശ്വാസം ലഭിക്കാനുള്ള വഴിയും സ്രോതസ്സുമാണ്. ക്രിസ്തുവിൻ്റെ ഓരോ വീഴ്ചയും നമ്മുടെയും വീഴ്ചകളാണ്. അങ്ങനെ നാം തകർന്ന് താഴെ വീഴുമ്പോൾ ഇതാ ഒരു സഹയാത്രികൻ താങ്ങി തട നടത്താൻ കൂടെയുണ്ട് എന്നുള്ളത് എന്തൊരു ആശ്വാസമാണ്. അതോടൊപ്പം ഈ കുരിശിൻ്റെ വഴിയിൽ രൂപതയിലെ വൈദികർ വൈദിക കൂട്ടായ്മയ്ക്ക് വേണ്ടിയും ഓരോരുത്തരുടെയും വിശ വിശുദ്ധീകരണത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു, ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. ആയുരാരോഗ്യ സൗഖ്യം നൽകി ദൈവം ഇനിയും ആ പ്രവാചക ശബ്ദം അവിടുത്തെ വിശുദ്ധഹിതം പോലെ സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമായി വരുവാൻ ഈ ഒരു കുരിശിൻ്റെ വഴി അങ്ങനെ ഏറ്റവും ഫലപ്രദമായി പോ തീരുവാൻ നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ഇതിനോട് ചേരുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുകയാണ്. പയ്യന്നൂരിൽ നിന്നും ഏഴിമല വരെ ഏകദേശം ഒരു ആറര ഏഴ് കിലോമീറ്റർ ആണ് ഈ പ്രഭാതത്തിൽ വൈദികർ ഒരുമിച്ച് ഈ കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. സഭയ്ക്ക് ഇത് അനുഗ്രഹമാകട്ടെ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് വിശുദ്ധീകരണത്തിൻ്റെ ഉറവിടമായി തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
വലിയ നോമ്പുകാലത്ത് കണ്ണൂർ രൂപത കഴിഞ്ഞ ഏഴ് വർഷങ്ങളിലായി ആദ്യ നോമ്പുകാലത്തെ ആദ്യ വെള്ളിയാഴ്ചയിൽ പയ്യന്നൂരുള്ള അമലോത്ഭവ മാതാവിൻ്റെ പള്ളിയിൽ നിന്നും ഏഴിമലയിലുള്ള ലൂർദ് മാതാവിൻ്റെ പള്ളിയിലേക്ക് എല്ലാ വൈദികരും ഒരുമിച്ച് കുരിശിൻ്റെ വഴി നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ വൈദികരോടൊപ്പം അലക്സ് പിതാവിനോടൊപ്പം ആയിരിക്കുന്നത്. വലിയ നോമ്പ് കാലത്തിൽ ഈ കുരിശിൻ്റെ വഴി എല്ലാവരുടെയും ജീവിത നവീകരണത്തിനും വൈദികരുടെ പ്രത്യേകിച്ച് ജീവിത നവീകരണത്തിനും യേശുവിൻ്റെ കുരിശിലേക്കുള്ള ആ മാർഗം വ്യക്തിപരമായി അനുരഞ്ജനപ്പെടാനും അതോടൊപ്പം തന്നെ സഹോദരരോടും ദൈവവുമായി അനുരഞ്ജനപ്പെടാനും യേശുവിൻ്റെ കുരിശിലെ യാത്ര മാനവരക്ഷയ്ക്ക് വേണ്ടിയുള്ള ആ ബലി പൂർത്തിയാകുന്നത് കാൽവരിയിലാണ്. ആ കാൽവരിയിലേക്കുള്ള യാത്രയെ പോലെയാണ് എല്ലാ വൈദികരും ഒരുമിച്ച് പ്രാർത്ഥനാ നിർഭരമായിട്ട് ഈ പ്രഭാതത്തിൽ ഇപ്പോൾ ഈ കുരിശിൻ്റെ വഴി നടത്തുക. അപ്പോൾ ആത്മന ഒരുങ്ങി ഈ നോമ്പുകാലം കൂടുതൽ ജീവിതത്തെ വിശദീകരിക്കാനായിട്ടും ഇന്ന് ലോകത്തിലെ തിന്മകളും പാപങ്ങളും വർദ്ധി വർദ്ധിച്ചു വരുമ്പോഴും ആ തിന്മയിൽ നിന്നകലാനായിട്ട് മനുഷ്യൻ്റെ വേദനയിൽ പങ്കുചേരാനായിട്ട് അവരുടെ സഹനങ്ങളിൽ യേശുവിൻ്റെ കുരിശിൻ്റെ ബലിയുടെ അർത്ഥം കൂടുതൽ കണ്ടെത്താനായിട്ടും യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വച്ച് എല്ലാ വേദനകളും ചേർത്ത് വച്ച് ആ കുരിശിലെ യാഗത്തിൽ പങ്കെടുക്കാനായിട്ടുള്ള ആഗ്രഹത്തോടും പ്രത്യാശയോടും കൂടിയാണ് ഈ കുരിശിൻ്റെ വഴി നടത്തുക. പ്രത്യാശയോടുകൂടിയുള്ള ഈ യാത്ര മാനവരാശിയുടെ മുഴുവൻ പാപത്തിനും പരിഹാരവും രക്ഷയുടെ അനുഭവവുമായി തീരാനായിട്ട് ഈ കുരിശിൻ്റെ ബലിയുടെ സമയം നിശബ്ദമായി ഏഴിമലയിലേക്ക് നടന്നുകൊണ്ട് ഞാനും ആ കുരിശിൻ്റെ വഴിയിൽ പങ്കുകൊള്ളുന്നു.
കണ്ണൂർ രൂപത എല്ലാ വർഷവും വിഭൂതിപതിന് ശേഷം വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ച പരിഹാര പ്രയാണം എന്ന രീതിയിൽ നടത്തുന്ന കുരിശിൻ്റെ വഴി ഈ വർഷവും ഞങ്ങൾ അതിൻ്റെ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് മുപ്പതിലധികം അച്ഛന്മാർ ഈ ഒരു പ്രയാണയാത്രയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ രൂപതയ്ക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ കൃപകളും അനുഗ്രഹവും ലഭ്യമാകുവാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഈ പരിഹാര പ്രദക്ഷിണത്തിലേക്ക് എല്ലാവരെയും സ്വാഗതമരുളുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ.
കണ്ണൂർ രൂപതയുടെ വൈദികരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെയൊരു കുരിശിൻ്റെ വഴി നടക്കുന്നുണ്ട്. നമ്മുടെ ഒരു വൈദികരുടെ ഒരു കൂട്ടായ്മയുടെ ഒരു പങ്കാളിത്തത്തിൻ്റെ വലിയ ഒരു അടയാളമാണ് ഈ ഒരു കുരിശിൻ്റെ വഴി. അതുപോലെ തന്നെ വളരെ പ്രത്യേകിച്ച് അലക്സ് പിതാവിൻ്റെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഡെന്നിസ് പിതാവും നമ്മളോടുകൂടി ചേർന്നിട്ടുണ്ട്. ഏകദേശം ഇപ്പോഴും നമുക്കൊരു മുപ്പത്തി മൂന്ന് വൈദികരാണ് ഇന്ന് നമ്മുടെ ഈ ഒരു കുരിശിൻ്റെ വഴിയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല അർത്ഥവത്തായ രീതിയിൽ കുരിശിൻ്റെ വഴി ചൊല്ലിയും കരുണക്കൊന്ത ചൊല്ലിയുമാണ് അതിമനോഹരമായ കുരിശിൻ്റെ വഴി മുന്നോട്ട് പോകുന്നത്. അപ്പം അതിന് സഹകരിക്കുന്ന എല്ലാവർക്കും ഒത്തിരിയേറെ നന്ദി.
ജീവിതം തന്നെ ദൈവത്തിൽ നിന്ന് വന്ന് ദൈവത്തോടൊപ്പം ദൈവത്തിങ്കിലേക്കുള്ളൊരു യാത്രയാണ്. കർത്താവിനോടൊപ്പമുള്ള യാത്ര ക്രിസ്തുവിനോടൊപ്പമുള്ള യാത്രയാണ്. ക്രിസ്തുവിനും ഉത്ഥിതനുമായ ഈശോയോടൊപ്പം ഈ കർത്താവിൻ്റെ പീഡാനുഭവത്തിലും കുരിശുമരണത്തിലും ഉത്ഥാന രഹസ്യങ്ങൾ പങ്കുചേരുവാനുള്ള നമ്മുടെ എല്ലാവരുടെയും വലിയ ദൗത്യത്തെയാണ് കുരിശിൻ്റെ വഴി ഓർമ്മിപ്പിക്കുന്നത്. കണ്ണൂർ രൂപതയിലെ വൈദികരായിട്ടുള്ള ഞങ്ങൾ ഈ സഹോദരങ്ങൾ എല്ലാ വർഷവും നടത്തുന്ന ഈ ഒരു കുരിശിൻ്റെ വഴി, നോൻപിൻ്റെ ആരംഭത്തിൽ നടത്തുന്ന കുരിശിൻ്റെ വഴി തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ക്രിസ്തുവിനായ ഈശോയോടൊപ്പം മഹത്വത്തിലേക്ക് യാത്ര ചെയ്യുവാൻ വലിയ സഹായമാണ്. അതിലേക്ക് യാത്ര ഞങ്ങളെ സഹായിക്കുന്നു. നമുക്കെല്ലാവർക്കും ദൈവത്തിങ്കിലേക്ക് വിശ്വാസത്തോടെ സഹന ദാസനായ ഈശോയോടൊപ്പം നമുക്ക് മഹത്വത്തിലേക്ക് യാത്ര ചെയ്യാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആ, കണ്ണൂർ രൂപതയിലെ അഭിവന്ദ്യ പിതാക്കന്മാരായ അലക്സ് പിതാവിൻ്റെയും ഡെന്നീസ് പിതാവിൻ്റെയും നേതൃത്വത്തിൽ ഈ രൂപതയിലെ എല്ലാ വൈദികരും ഒന്നു ചേർന്ന് നടത്തുന്ന ഒരു കുരിശിൻ്റെ വഴിയാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. വളരെ പ്രത്യേകമായിട്ട് ആഗോള സഭയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ ആ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യത്തിന് വേണ്ടിയും കണ്ണൂർ രൂപതയിലെ എല്ലാ ദൈവജനത്തിനു വേണ്ടിയും ഇന്ന് ഈ ഒരു കുരിശിൻ്റെ വഴി നടത്തുമ്പോൾ പ്രത്യേകിച്ച് കേരള സഭയെ ഓർക്കുന്നു. കേരള സഭയിലെ എല്ലാവരെയും ഓർത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Praise Lord. കർത്താവിൻ്റെ പീഡാസഹനത്തെ അനുസ്മരിച്ചുകൊണ്ട് കണ്ണൂർ രൂപതയിലെ എല്ലാ അച്ഛന്മാരും ആ, ഈ ഒരു കുരിശിൻ്റെ വഴി യാത്രയിൽ പങ്കെടുക്കുകയാണ്. തീർച്ചയായിട്ടും വലിയൊരു അനുഗ്രഹത്തിൻ്റെ നിമിഷമാണ്. കർത്താവിൻ്റെ പീഡാസഹനത്തിലൂടെയും മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും നമുക്ക് നേടിത്തന്ന ആ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുക ഈശോയുടെ വഴിയിലൂടെ ചരിക്കുമ്പോഴാണ്. ഈ നോമ്പ് കാലത്ത് അച്ഛന്മാരെല്ലാവരും തന്നെ കാൽനടയായിട്ട് കുരിശും വഹിച്ചുകൊണ്ട് ആ, പ്രാർത്ഥനയോടുകൂടെ കുരിശിൻ്റെ വഴിയിലെ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് പോകുമ്പോഴും ദൈവാനുഗ്രഹത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണിത്. ഇതൊരു കൃപയാണ്, തീർച്ചയായിട്ടും ആ, വലിയൊരു ശക്തിയാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, ഈ അ- അ- വൈദികർക്ക് മാത്രമല്ല, ഞങ്ങളുടെ രൂപതയ്ക്കും രൂപതയിലെ എല്ലാ വ്യക്- ആ, അൽമായ അൽമായർക്കും സന്യസ്തർക്കൊക്കെ ഒരു അനുഗ്രഹത്തിന്റെ നിമിഷമായിട്ട് മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.